Friends, welcome to my channel Manju's vlog. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? വളരെ ഹെൽത്തിയായ ഒരു മോരും വെള്ളമാണ്, beetroot moruvellamമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പം വളരെയധികം വിറ്റാമിൻ നിറഞ്ഞതാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദാഹത്തിനൊക്കെ വളരെ നല്ലതാണ്, അതുപോലെ നമ്മളെ ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനതിന് തൈര് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള പഞ്ചസാര, ഇഞ്ചി, കാന്താരി മുളക്, ഇത് ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കൊരു അടിപൊളി ഒരു beetroot moruvellam ഉണ്ടാക്കിയെടുക്കാം. നല്ല വിറ്റാമിൻസാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇത് ദിവസേന കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഹീമോഗ്ലോബിൻ ഉണ്ടാകാനും ശരീരത്തിൻ്റെ ദഹനക്കേട് മാറിക്കിട്ടാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും വളരെയധികം നല്ലതാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പം ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട്, ഒരു 3 കാന്താരി മുളകും ഒരു ശകലം ഇഞ്ചി, ഇതിത്രയും നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നോക്കി ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തത്. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഞാൻ മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മുടെ beetroot moruvellam റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. തീർച്ചയായും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. വളരെയധികം വിറ്റാമിൻ നിറഞ്ഞതാണ്. അപ്പം ബീട്രൂട്ടിൻ്റെയും മോരിൻ്റെയൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പം ഇനി ഞാൻ ഇതിനൊക്കെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.